തളിക്കുളം ഗ്രാമപഞ്ചായത്ത് 2025-26 ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം ഭിന്നശേഷിക്കാർക്ക് സഹായ ഉപകരണങ്ങൾക്കുള്ള മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ സജിത ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. Vice president P K Anitha teacher ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. തളിക്കുളം ഗ്രാമപഞ്ചായത്തിലെ ഭിന്നശേഷിക്കാർക്ക് മെഡിക്കൽ ക്യാമ്പിലൂടെ അവരുടെ ആവശ്യങ്ങൾ കണ്ടെത്തി സഹായ ഉപകരണ വിതരണം ചെയ്യുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. National Institute of Physical Medicine and Rehabilitation സെന്ററാണ് ക്യാമ്പിന് നേതൃത്വം നൽകുന്നത്. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബുഷ്ര അബ്ദുൾ നാസർ, നിപ്പറിൽ നിന്നും പരിശോധനയ്ക്ക് നേതൃത്വം നൽകുന്ന ഡോക്ടർ ജ്യോതി ലക്ഷ്മി, സോഷ്യൽ വർക്കർ ശ്രീജ, PNO ഡിപ്പാർട്ട്മെന്റിലെ സ്റ്റാഫായ അൻഷിഫ്, തളിക്കുളം കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ മുജീബ്, തളിക്കുളം ഗ്രാമപഞ്ചായത്ത് ജാഗ്രതാ സമിതി ഫെസിലിറ്റേറ്റർ അനീഷ കെ എസ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തളിക്കുളം ഗ്രാമപഞ്ചായത്തിലെ അംഗനവാടി പ്രവർത്തകർ, ആശാപ്രവർത്തകർ എന്നിവർ ക്യാമ്പിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് ICDS supervisor Sindhu K K ചടങ്ങിന് നന്ദി പറഞ്ഞു.
കേന്ദ്രം തന്നില്ലെങ്കിലും ആര് തന്നില്ലെങ്കിലും ഭിന്നശേഷിക്കാർക്കായിട്ട് നടപ്പിലാക്കാനുള്ള പദ്ധതികൾ നടപ്പിലാക്കാൻ സംസ്ഥാന ഗവൺമെന്റ് ഓരോ പഞ്ചായത്തുകളും ലക്ഷക്കണക്കിന് രൂപയാണ് അതിനായിട്ട് നമ്മൾ മാറ്റിവെക്കുന്നത് എന്നറിയണം. നമുക്ക് പലപ്പോഴും കിട്ടാനുള്ള ഫണ്ട് നമ്മുടെ സംസ്ഥാനത്തിന് കിട്ടിയില്ലെങ്കിലും ഇതിന് മാറ്റിവെക്കുന്ന തുകകളിൽ യാതൊരു മാറ്റവുമില്ല.